ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ ഒന്നും ശ്രദ്ധയിലേക്ക് അവിടെ പെട്ടെന്ന് വരാതെ പോയ, ഞങ്ങൾക്കവിടെ എത്തിയപ്പോ നേരിട്ട് ബോധ്യപ്പെടേണ്ടി വന്ന വേദനിപ്പിക്കുന്ന ഒരു കാര്യം,
പറയുന്നത് വരാതെ പോയ വേദനിപ്പിക്കുന്ന ഒരു കാര്യം,
ജയിലിൽ കിടക്കുന്ന നാൽപ്പത് പേരിൽ മൂന്ന് പേർ സ്ത്രീകളാണ്.
നാൽപ്പത് പേരിൽ മൂന്ന് പേർ സ്ത്രീകളാണ്.
ഒരാളിന്റെ പേര് റുക്കിയ, മറ്റൊരാളിന്റെ പേര് ഫർസാന, മൂന്നാമത്തെ ആളിന്റെ പേര് നസ്രാന.
ഒരാളിന്റെ പേര് റുക്കിയ, മറ്റൊരാളിന്റെ പേര് ഫർസാന, മൂന്നാമത്തെ ആളിന്റെ പേര് നസ്രാന.
ഈ നസ്രാന എന്ന് പേരുള്ള പെൺകുട്ടി അവിവാഹിതയാണ്, വിവാഹം കഴിക്കാത്ത പെൺകുട്ടിയാണ്.
നസ്രാന എന്ന് പേരുള്ള അവിവാഹിതയാണ്, വിവാഹം കഴിക്കാത്ത പെൺകുട്ടി.
ഈ മൂന്ന് സ്ത്രീകൾ ജയിലിലടക്കപ്പെട്ടിട്ടുള്ളത് മുറാദാബാദിലെ സെൻട്രൽ ജയിലിലാണ്.
മൂന്ന് സ്ത്രീകൾ ജയിലിലടക്കപ്പെട്ടിട്ടുള്ളത് മുറാദാബാദിലെ സെൻട്രൽ ജയിലിലാണ്.
അവർക്കെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റം കൊലപാതക ശ്രമം, സംഘം ചേരൽ, കലാപമുണ്ടാക്കാൻ ശ്രമിക്കൽ, പിന്നീട് ദേശസുരക്ഷാ നിയമത്തിന്റെ കടുത്ത വകുപ്പുകൾ ചേർത്ത് ഭീകരവാദികളെന്ന് തീവ്രവാദികളെന്ന് ചാപ്പകുത്തി മൂന്ന് മുസ്ലിം സ്ത്രീകൾ അവിടെ ജയിലിലടക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്.
ചുമത്തിയിട്ടുള്ള കുറ്റം കൊലപാതക ശ്രമം, സംഘം ചേരൽ, കലാപമുണ്ടാക്കാൻ ശ്രമിക്കൽ, പിന്നീട് ദേശസുരക്ഷാ നിയമത്തിന്റെ വകുപ്പുകൾ ചേർത്ത് ഭീകരവാദികളെന്ന് തീവ്രവാദികളെന്ന് ചാപ്പകുത്തി മുസ്ലിം സ്ത്രീകൾ ഇരിക്കുന്നു എന്നാണ്.
ഞങ്ങൾ ആ സ്ത്രീകളുടെ വീട്ടിൽ പോയി.
സ്ത്രീകളുടെ വീട്ടിൽ പോയി
വീട്ടിൽ പോകുമ്പോ മൂന്ന് വീടും അടച്ചു പൂട്ടിയിട്ടുണ്ട്.
മൂന്ന് വീടും അടച്ചു പൂട്ടിയിട്ടുണ്ട്.
മൂന്ന് വീടെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഗ്രാമപ്രദേശത്തിലേതുപോലെയല്ല, തീപ്പെട്ടി അടുക്കി വെച്ചതുപോലെ ചേർന്നു ചേർന്ന് നിൽക്കുന്ന മൂന്ന് വീടുകൾ, തൊട്ടയൽപ്പക്കത്തുള്ള മൂന്ന് സ്ത്രീകൾ.
വീടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഗ്രാമപ്രദേശത്തിലേതുപോലെയല്ല, മൂന്ന് വീടുകൾ, മൂന്ന് സ്ത്രീകൾ
അവര് ജയിലിൽ കിടക്കുന്നത് കലാപം നടത്തി എന്നതിന്റെ പേരിലാണ്.
എന്നതിന്റെ പേരിലാണ്
ആറ് ചെറുപ്പക്കാർ വെടിയേറ്റു മരിക്കേണ്ടി വന്ന ആ സംഭൽ നഗരത്തിൽ ആ വെടിവയ്പ്പിന് കാരണമായ കലാപത്തിന് നേതൃത്വം കൊടുത്തവർ, അതിന് ഗൂഢാലോചന നടത്തിയവർ എന്ന് വെച്ചാൽ ആ സ്ത്രീകൾക്ക് സമീപകാലത്തൊന്നും ജാമ്യം ലഭിക്കാത്ത രൂപത്തിൽ അവരെ ജയിലിലടച്ചിരിക്കുന്നു.
മരിക്കേണ്ടി വന്ന കാരണമായ നേതൃത്വം കൊടുത്തവർ, ഗൂഢാലോചന നടത്തിയവർ എന്ന് വെച്ചാൽ സമീപകാലത്തൊന്നും ലഭിക്കാത്ത രൂപത്തിൽ ജയിലിലടച്ചിരിക്കുന്നു.
അവരുടെ വീടുകൾ അടച്ചു പൂട്ടിയിരിക്കുന്നു.
വീടുകൾ അടച്ചു പൂട്ടിയിരിക്കുന്നു.
അവരുടെ ബന്ധുക്കൾ എവിടെ പോയി എന്നറിയാത്ത വണ്ണം നാട് വിട്ടിരിക്കുന്നു, പലായനം ചെയ്തിരിക്കുന്നു.
എവിടെ പോയി എന്നറിയാത്ത വണ്ണം നാട് പലായനം ചെയ്തിരിക്കുന്നു.
അവരെവിടെ എന്നറിയില്ല, എന്തിന് ജയിലിലടക്കപ്പെട്ടു എന്നറിയില്ല, എന്ന് പുറത്തു വരും എന്നറിയില്ല.
എവിടെ എന്നറിയില്ല, ജയിലിലടക്കപ്പെട്ടു എന്നറിയില്ല, പുറത്തു വരും എന്നറിയില്ല.
അവരുടെ ബന്ധുക്കൾക്ക്, ആ പ്രദേശത്തെ പൊതുപ്രവർത്തകർക്ക് ആ സ്ത്രീകളെ നേരിൽ കാണാൻ അവകാശമില്ല.
അവരുടെ ബന്ധുക്കൾക്ക്, സ്ത്രീകളെ നേരിൽ അവകാശമില്ല, സഹായം നിഷേധിക്കപ്പെടുന്നു.
അവർക്ക് നിയമസഹായം നിഷേധിക്കപ്പെടുന്നു. അതിലൊരു പെൺകുട്ടി അവിവാഹിതയാണ്, കല്യാണം കഴിക്കാത്ത പെൺകുട്ടിയാണ്, പതിനേഴ് വയസ്സുകാരിയാണ്.
അവിവാഹിതയാണ്, കല്യാണം കഴിക്കാത്ത പെൺകുട്ടിയാണ്, പതിനേഴ് വയസ്സുകാരിയാണ്.
എന്ന് വച്ചാൽ ഈ സദസ്സിൽ എന്റെ പരിപാടി, എന്റെ ഈ പ്രസംഗം വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട പ്രവർത്തകരെ, നിങ്ങളുടെ മൂത്ത മകളുടെ അല്ലെങ്കിൽ രണ്ടാമത്തെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി അടക്കം അവിടെ ജയിലിൽ കിടക്കുന്നു എന്ന് ഞെട്ടിപ്പിക്കുന്ന കാര്യം നമ്മുടെ മനസ്സിലാക്കണം.
എന്ന് വെച്ചാൽ എന്റെ പ്രസംഗം വീക്ഷിക്കുന്ന നിങ്ങളുടെ മകളുടെ ജയിലിൽ കിടക്കുന്നു എന്ന കാര്യം
അവർ ചെയ്ത തെറ്റെന്താ?
തെറ്റെന്താ?
അവർ കല്ലെറിഞ്ഞോ പോലീസിനെ?
പോലീസിന് പോലീസിന് നേരെ വിളിച്ചോ, സംഘം ചേർന്നോ, ഉണ്ടാക്കിയോ,
അവർ വെടിയുതിർത്തോ പോലീസിന് നേരെ? അവരവിടെ മുദ്രാവാക്യങ്ങൾ വിളിച്ചോ? അവരവിടെ സംഘം ചേർന്നോ? അവരവിടെ സംഘർഷമുണ്ടാക്കിയോ? അവിടുത്തെ സമാധാനത്തെ തകർക്കുന്ന ഏതെങ്കിലും ഒരു നിലപാട് അവർ സ്വീകരിച്ചോ?
ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചോ?
ഇല്ല.
ഇല്ല.
അവർ ചെയ്ത തെറ്റ്, ആ പള്ളിയെക്കുറിച്ച് തർക്കം നടക്കുന്നു, അവർക്കറിയില്ല.
ചെയ്ത തെറ്റ് അവർക്കറിയില്ല,
അവിടെ സംഘർഷം നടക്കുന്നുണ്ട്, അവരറിയില്ല.
അവരറിയില്ല.
അവരവിടെ തൊട്ടടുത്തുള്ള മാർക്കറ്റിൽ പോയി.
മാർക്കറ്റിൽ പോയി
ആ മാർക്കറ്റിലേക്ക് അവർ പോകുമ്പോ അവിടെ ഒരു പ്രശ്നമുണ്ട്, അവർ മടങ്ങി.
അവർ മടങ്ങി.
വീട്ടിലേക്ക് മടങ്ങുന്ന വഴി പോലീസിന്റെ ക്യാമറയിൽ പതിഞ്ഞത് ഈ മൂന്ന് സ്ത്രീകൾ.
മടങ്ങുന്ന വഴി പോലീസിന്റെ ക്യാമറയിൽ പതിഞ്ഞത് മൂന്ന് സ്ത്രീകൾ.
ആ ദൃശ്യങ്ങൾ പരിശോധിച്ചു, അവരെ തിരിച്ചറിഞ്ഞു.
പരിശോധിച്ചു, തിരിച്ചറിഞ്ഞു, കസ്റ്റഡിയിലെടുത്തു, കോടതിയിൽ ഹാജരാക്കി.
അന്ന് വൈകിട്ട് കസ്റ്റഡിയിലെടുത്തു, കോടതിയിൽ ഹാജരാക്കി. ഇവർ കലാപം നടത്തിയെന്ന് കോടതിയോട് പറഞ്ഞു.
കോടതിയോട് പറഞ്ഞു,
കോടതി അത് തലകുലുക്കി സമ്മതിച്ചു. ആ സ്ത്രീകൾക്ക് ജയിലിലേക്ക് പോകേണ്ടി വന്നു.
ആ സ്ത്രീകൾക്ക്
ഈ ഗ്രാമപ്രദേശത്തിൽ എന്റെ മുൻപിലിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരോട് ഞാൻ ഈ അനുഭവം പങ്കുവച്ചത് എന്തിനാണ്?
ഞാൻ ഈ അനുഭവം വെച്ചത് എന്തിനാണ്, എന്തുകൊണ്ട്
എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഒന്നാമത്തെ കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രത്തിന് ഈ സമുദായത്തോടുള്ള പകയാണ്, ഈ സമുദായത്തോടുള്ള വെറുപ്പാണ്.
എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ കാരണം പോലെ ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രത്തിന് ഉള്ള പകയാണ്, വെറുപ്പാണ്,
അത് സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിന്റെ അകക്കാമ്പാണ്.
രാഷ്ട്രീയത്തിന്റെ കാമ്പാണ്.
അവരാ രാഷ്ട്രീയത്തെ മുൻനിർത്തിയാണ് ഈ രാജ്യത്ത് അധികാരം പിടിച്ചത്.
മുൻനിർത്തിയാണ് അധികാരം പിടിച്ചത്, മുൻനിർത്തിയാണ് നിലനിർത്തുക.
അതിനെ മുൻനിർത്തിയാണ് ഈ രാജ്യത്ത് അധികാരം നിലനിർത്തുക. ഈ രാജ്യത്തിന്റെ അധികാര കസേരകൾ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം അവിടെ മോഡി വന്നാലും അവിടെ അമിത്ഷാ വന്നാലും അവിടെ യോഗി വന്നാലും അവിടെ വരുന്ന ആളിന്റെ പേരെന്തായാലും ആ തത്വശാസ്ത്രം ഈ സമുദായത്തിനെതിരെ വെറുപ്പ് വമിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അധികാരങ്ങൾ ഇടത്തോളം കാലം മോഡി വന്നാൽ, അമിത്ഷാ വന്നാൽ, യോഗി ആളിന്റെ പേരെന്തായാലും തത്വശാസ്ത്രം കൊണ്ടേയിരിക്കും.
പക്ഷെ എന്റെ ചോദ്യം, ഇതിന്റെ രണ്ടാമത്തെ കാരണമെന്ത്?
എന്റെ ചോദ്യം, രണ്ടാമത്തെ കാരണം
പിടിച്ചുകൊണ്ടുപോയിട്ട് ചോദിക്കാൻ, അവരെവിടെ എന്ന് ചോദിക്കാൻ, അവരെ എന്തിനു കൊണ്ടുപോയി എന്ന് ചോദിക്കാൻ, ഈ കൊടിയ അനീതി ഇവിടെ എന്തുകൊണ്ട് നടക്കുന്നു എന്ന് ചോദിക്കാൻ, എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ എം പിമാർ പോകേണ്ടി വരുന്നു?
ചോദിക്കാം, എവിടെ എന്ന് ചോദിക്കാം, എന്ന് ചോദിക്കാം, എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ എന്തുകൊണ്ട് എം പിമാർ പോകേണ്ടി വരുന്നു?
അവരെ അവിടെ തടയുമ്പോൾ രണ്ടാമത് അവിടേക്ക് എന്തുകൊണ്ട് യൂത്ത് ലീഗിന്റെ നേതൃത്വം നിയോഗിക്കപ്പെടുന്നു എന്ന് വച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ അതിന്.
രണ്ടാമത് അവിടേക്ക് ലീഗിന്റെ നേതൃത്വം നിയോഗിക്കപ്പെടുന്നു? ഉത്തരേ ഉള്ളൂ അതിന്.
ഞാൻ എന്റെ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗം അവസാനിക്കുകയാണ്. എന്ന് വെച്ചാൽ അവർക്കത് ചോദിക്കാൻ ശക്തിയില്ല, അവർക്കത് ചോദിക്കാനുള്ള ശബ്ദമില്ല.
എന്ന് വെച്ചാൽ ചോദിക്കാൻ ശക്തിയില്ല, ചോദിക്കാനുള്ള ശബ്ദമില്ല.
ആ ശബ്ദമില്ലാത്തത് കൊണ്ട്, ആ ശക്തിയില്ലാത്തത് കൊണ്ട് അവർ നിശബ്ദരായി കൊടിയ യാതനകൾ സഹിച്ച് ഏത് നിമിഷവും ജയിലിലടക്കപ്പെട്ടേക്കാം, ഏത് നിമിഷവും ഒരു ബുൾഡോസർ വന്ന് അവരുടെ വീട് ചുറ്റു തകർത്തിയേക്കാം എന്ന ഭീഷണിയിൽ, എന്ന ഭയത്തിൽ ആ മനുഷ്യർ ജീവിക്കുന്നു.
ശബ്ദമില്ലാത്തത് കൊണ്ട്, ശക്തിയില്ലാത്തത് കൊണ്ട് യാതനകൾ അവരുടെ വീട് എന്ന ഭീഷണിയിൽ, ഭയത്തിൽ
എന്റെ ചോദ്യം ലളിതമാണ്.
ചോദ്യം ലളിതമാണ്.
എന്റെ വാക്കുകൾ കേൾക്കുന്ന ഈ ഗ്രാമപ്രദേശത്തെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സിൽ ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത ആശയറ്റ പ്രതീക്ഷയറ്റ ഒരുവനാണ് ഞാൻ എന്ന ഭയമുണ്ടോ?
വാക്കുകൾ കേൾക്കുന്ന മനസ്സിൽ പറയാനും ഒരുവനാണ് ഞാൻ. ഭയമുണ്ടോ?
എന്ന പേടിയുണ്ടോ?
പേടിയുണ്ടോ?
മുസ്ലിം ലീഗിനെ കുറിച്ച് അറിയാത്ത, ലീഗിന്റെ രാഷ്ട്രീയം അറിയാത്ത പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഈ സദസ്സിലുണ്ടെങ്കിൽ എന്നെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലടക്കാൻ പോലീസ് വരും എന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ടോ?
കുറിച്ചറിയാത്ത, രാഷ്ട്രീയമറിയാത്ത പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി സദസ്സിലുണ്ടെങ്കിൽ പോലീസ് വരും നിങ്ങൾ പേടിക്കുന്നുണ്ട്.
പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഉമ്മ ഈ സദസ്സിലുണ്ടെങ്കിൽ എന്റെ പൊന്നുമോളെ എന്റെ മാറിൽ നിന്ന് പറിച്ചെടുത്ത് പോലീസ് കൊണ്ടുപോയി ജയിലിലടച്ചാൽ അത് ചോദിക്കാനും പറയാനും ആരുമുണ്ടാകില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
പതിനേഴ് വയസ്സുള്ള കുട്ടിയുടെ ഉമ്മ സദസ്സിലുണ്ടെങ്കിൽ എന്റെ മാറിൽ നിന്ന് പറിച്ചെടുത്ത് പോലീസ് ജയിലടച്ചാൽ ആരുമുണ്ടാകില്ല വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങളൊരാളുടെയും മനസ്സിൽ ആ ഭയമില്ല.
ഉറപ്പുണ്ട്. ഒരാളുടെയും മനസ്സിൽ ആ ഭയമില്ല.
നിങ്ങളുടെ മനസ്സിലുള്ളത് ഒരു ധൈര്യമാണ്, ഒരു നിർഭയത്വമാണ്.
ഒരു ധൈര്യമാണ്, നിർഭയത്വമാണ്.
ഈ കേരളത്തിൽ ഒരാൾ പോലും എന്റെ വീട് തേടി വരില്ല.
ഒരാൾ പോലും വീട് തേടി വരില്ല,
അന്യായമാക്കപ്പെട്ട ഒരു പീഡനത്തിന് ഞാൻ ഇരയാകില്ല.
ഇരയാകില്ല.
എനിക്ക് നീതി നിഷേധിക്കപ്പെട്ടാൽ ഈ കേരളത്തിന്റെ തെരുവുകളിൽ നിന്ന് ശബ്ദമുയരും.
നിഷേധിക്കപ്പെട്ടാൽ ശബ്ദമുയരും.
എനിക്ക് വേണ്ടി ചോദിക്കാൻ ഒരാളുണ്ട്. അത് വലിയ ധൈര്യമാണല്ലോ, ചോദിക്കാനും പറയാനും ആളുണ്ടാവുക.
ചോദിക്കാൻ ഒരാൾ ആളുണ്ടാവുക.
ലീഗിന്റെ രാഷ്ട്രീയം എന്ത് എന്ന് ചോദിച്ചാൽ ആദ്യത്തെയും അവസാനത്തെയും ഉത്തരം, നിങ്ങൾ കൊടിയ അനീതിക്കെതിരെയാകുമ്പോ, ഭരണകൂടത്തിന്റെ പകക്കിരയാകുമ്പോ, നിങ്ങളുടെ ജീവിതത്തിന് നേരെ ഭരണകൂടാധികാരത്തിന്റെ ബുൾഡോസർ രഥം ഉരുണ്ടു വരുമ്പോ ചോദിക്കാൻ ആര് എന്ന ചോദ്യത്തിന് ചോദിക്കാൻ ഞങ്ങളുണ്ട് എന്ന മറുപടി കൊടുത്ത രാഷ്ട്രീയ സംഘശക്തിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
നീതിക്കെതിരെയാകുമ്പോ, ജീവിതത്തിന് നേരെ ബുൾഡോസർ വരുമ്പോ ആര് എന്ന ചോദ്യത്തിന് മറുപടി കൊടുത്ത പേരാണ് മുസ്ലിം ലീഗ്
തിരിച്ചറിയാൻ കഴിയും. ലീഗ് എന്തിന് എന്ന് ചോദിച്ചാൽ ആദ്യത്തെയും അവസാനത്തെയും ഉത്തരം ലീഗ് ഇതിനാണ് എന്നതിനാണ്.
എന്ന് ചോദിച്ച അവസാനത്തെയും ഉത്തരം ഇതിനാണ് എന്നതിനാണ്.
ആ ജോലി വർത്തമാനകാല രാഷ്ട്രീയ ഭൂമികയിൽ ഏഴര പതിറ്റാണ്ട് കൊണ്ട് മനോഹരമായി നിറവേറ്റാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്നതുകൊണ്ടാണ് ഇന്ന് നാം കാണുന്ന കേരളം ഇതുപോലെ മനോഹരമായത്.
ആ ജോലി രാഷ്ട്രീയ ഭൂമിയിൽ മനോഹരമായി നിറവേറ്റാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് നാം കാണുന്ന കേരളം മനോഹരമായത്.
ഈ ഗ്രാമപ്രദേശത്ത് ലീഗിന്റെ പതാക മറ്റേത് പതാകയെക്കാളും ഉയരപ്പാറി കളിക്കുന്ന ഈ ഗ്രാമപ്രദേശത്ത് അഭിമാനത്തോടെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞത് നമ്മുടെ ആദ്യത്തെ രാഷ്ട്രീയ അജണ്ട.
ഗ്രാമപ്രദേശത്തിന്റെ പതാകയേക്കാളും ഈ ഗ്രാമപ്രദേശ അഭിമാനത്തോടെ കഴിഞ്ഞു. രാഷ്ട്രീയ അജണ്ട
അവസാനത്തെ രാഷ്ട്രീയ അജണ്ട എന്ത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഞാൻ ഈ പറഞ്ഞതാണ്.
എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഞാൻ ഈ പറഞ്ഞതാണ്.
രണ്ടാമത്തെ കാര്യം, നമ്മൾ കേരളത്തിലേക്ക് വന്നാൽ ആദ്യത്തെ പത്ത് മിനിറ്റ് ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്.
കേരളത്തിലേക്ക്
കേരളത്തിലേക്ക് വന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ പ്രശ്നത്തിന്റെ ഒക്കെ മർമ്മം കിടക്കുന്നത് എന്ന് വെച്ചാൽ ഒരു സമഗ്രാധിപത്യത്തിന്റെ സംസ്കാരം ഈ രാജ്യത്ത് രൂപപ്പെട്ടു വരുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ, എന്താണ് ആർ എസ് എസ്, എന്താണ് ബി ജെ പി, രാജ്യത്ത് എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വരുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ എന്താണ് ആർ എസ് എസ്, എന്താണ് ബി ജെ പി, എന്താണ് അവർ അവർ പറയുന്നത്?
അവർ പറയുന്നത് ഞങ്ങൾ ഭൂരിപക്ഷമാണ്, ഞങ്ങൾ ഭൂരിപക്ഷമാകുമ്പോ നിങ്ങൾ ന്യൂനപക്ഷമാണ്.
ഞങ്ങൾ ഭൂരിപക്ഷമാണ്, ഭൂരിപക്ഷമാകുമ്പോ നിങ്ങൾ ന്യൂനപക്ഷമാണ്.
ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എന്ന് പറഞ്ഞാൽ എണ്ണത്തിന്റെ പ്രശ്നമാണ്.
എണ്ണത്തിന്റെ പ്രശ്നമാണ്.
നൂറിൽ അറുപത് പേർ ഞങ്ങളുണ്ട്, നിങ്ങളോ?
പേർ ഞങ്ങളുണ്ട്, നിങ്ങളോ?
നിങ്ങൾ നൂറിൽ നാൽപ്പതേയുള്ളൂ.
നാൽപ്പതേയുള്ളൂ.
അതുകൊണ്ട് എന്തു വേണം?
അതുകൊണ്ട് എന്ത് വേണം?
നൂറിൽ അറുപത് പേർ ഞങ്ങൾ പറയുന്നത് എന്താണോ അത് നിങ്ങൾ സ്വീകരിക്കണം.
പേർ ഞങ്ങൾ പറയുന്നത് എന്താണോ നിങ്ങൾ സ്വീകരിക്കണം.
നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ വസ്ത്രം, നിങ്ങളുടെ ആചാരങ്ങൾ, നിങ്ങളുടെ അനുഷ്ഠാനങ്ങൾ, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ജീവിതം, അതിനെയാകെ ഞങ്ങൾ നിർവചിക്കും.
നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ വസ്ത്രം, നിങ്ങളുടെ ആചാരങ്ങൾ, നിങ്ങളുടെ അനുഷ്ഠാനങ്ങൾ, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ജീവിതം ഞങ്ങൾ നിർവചിക്കും.
നിങ്ങൾക്കൊരവകാശമില്ല.
നിങ്ങൾക്കൊരു അവകാശമില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
നിങ്ങൾ എണ്ണത്തിൽ കുറവാണ്, നിങ്ങൾ ഞങ്ങളിൽപ്പെട്ടവരല്ല, നിങ്ങൾ വേറെയാണ്, നിങ്ങൾ ശത്രുക്കളാണ്, നിങ്ങൾ ഭീകരവാദികളാണ്, രാജ്യദ്രോഹികളാണ്.
എണ്ണത്തിൽ കുറവാണ്, നിങ്ങൾ വേറെയാണ്, നിങ്ങൾ ശത്രുക്കളാണ്, ഭീകരവാദികളാണ്, രാജ്യദ്രോഹികളാണ്
ആർ എസ് എസിന്റെ ഫാസിസത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്.
ഞാൻ ഈ കല്യാശ്ശേരിയിൽ നിൽക്കുമ്പോ ഇവിടുത്തെ ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് ഈ നാട്ടുകാരോട് ഞാൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം സംസാരിക്കുമ്പോ ഈ കണ്ണൂർ ജില്ലയിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും തീവ്രമായ ഫാഷിസം ആരുടേതാണ്?
നിൽക്കുമ്പോ നാട്ടുകാരോട് സംസാരിക്കുമ്പോ കണ്ണൂർ ജില്ലയിൽ ഫാഷിസം ആരുടേതാണ്?
ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് ഒരുപക്ഷെ ഇന്നലെ രാവിലെ പുറത്തു വന്ന ഒരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ്.
പശ്ചാത്തലത്തിലാണ്.
ഈ ഉത്തര മലബാറിൽ കണ്ണൂർ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കാസർഗോഡ് ജില്ലയുടെ ഒരു പ്രദേശത്ത് രണ്ടു ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു.
ഉത്തര മലബാറിൽ ഒരു പ്രദേശത്ത് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു.
ആ കൊല്ലപ്പെട്ട ചെറുപ്പക്കാർക്ക് ഭാഗികമായെങ്കിലും നീതി ലഭിച്ചു എന്ന രൂപത്തിൽ ഒരു കോടതി വിധി പുറത്തു വന്ന ആ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ജയിലിൽ പോകേണ്ടി വരുന്ന ഒരു കാലത്ത് കല്യാശ്ശേരി പോലെ സി പി എമ്മിന് മേധാവിത്വമുള്ള, അവർക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അവർ വിജയിച്ചു വരുന്ന ഒരു മണ്ഡലം ഈ ഗ്രാമമാണെങ്കിലോ ഈ ചെറുപ്പക്കാരൊക്കെ ഇവിടെ ലീഗിന്റെ ഹരിതക്കൊടി ഉയർത്തുന്നതിന് മുൻപുള്ള ഒരു ഭൂതകാലത്തിൽ ലീഗിന്റെ കൊടി മാറാത്ത, ലീഗുകാർക്ക് മത്സരിക്കാൻ പോയിട്ട് അവനവന്റെ വോട്ട് പോലും ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന സമ്പൂർണമായും ഒരു കൊടി അവരുടെ അധികാരം.
ഭാഗികമായെങ്കിലും നീതി ലഭിച്ചു രൂപത്തിൽ വിധി പുറത്തു വന്നു. ആ പശ്ചാത്തലത്തിൽ നേതാക്കന്മാർ പോകേണ്ടി വരുന്ന കാലത്ത് ശരി പോലെ മേധാവിത്വമുള്ള, ഭൂരിപക്ഷമുള്ള തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചു വരുന്ന ഒരു മണ്ഡലം ആണെങ്കിലോ ഭൂതകാലത്തിൽ കൊടിമാറാത്ത പോയിട്ട് വോട്ട് പോലും ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന പൂർണ്ണമായും അവരുടെ അധികാരം.
മുകളിൽ മുതൽ താഴെ വരെ വേരുറപ്പിച്ച ഒരു ഗ്രാമം.
ഒരു ഗ്രാമം
ഫാഷിസം എന്ത് എന്ന് ചോദിച്ചാൽ, ഫാഷിസം ഉത്തർപ്രദേശിലെ സംഭൽ പള്ളിയുടെ മുറ്റത്ത് പാവപ്പെട്ട മുസ്ലിമിന്റെ നേരെ നിറയൊഴിക്കുന്ന ആർ എസ് എസ് ആണ് ഒന്നാമത്.
എന്ന് ചോദിച്ചാൽ ഒന്നാമത്.
രണ്ടാമത്തേത് രണ്ടാമത്തേത് ഈ കല്യാട്ട് അല്ലെങ്കിൽ ഈ കല്യാശ്ശേരിയിൽ, ഈ ആലക്കോട് മനുഷ്യർക്ക് വോട്ട് ചെയ്യാൻ, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, അവനവനിഷ്ടമുള്ള പാർട്ടിയുടെ കൊടി ഉയർത്താനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് എന്തോ അതുകൂടി ഫാഷിസമാണ് എന്നതാണ്.
രണ്ടാമത്തേത് രണ്ടാമത്തേത് കല്യാശ്ശേരി ആലക്കോട് വോട്ട് ചെയ്യാൻ, പ്രവർത്തനം നടത്താൻ നിഷേധിക്കുന്നത് എന്തോ ഫാസിസമാണ് എന്നതാണ്.
ആ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോഴോ ഇന്നലെ പുറത്തു വന്ന വിധി, അതിന്റെ പശ്ചാത്തലത്തിൽ ചുരുങ്ങിയ കാര്യങ്ങൾ പറഞ്ഞാൽ അവസാനിപ്പിക്കാം.
നമ്മൾ നോക്കുമ്പോഴോ
രണ്ടു ചെറുപ്പക്കാർ മരിച്ചല്ലോ, നമ്മളതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും പോകണ്ട.
ഒന്നും പോകണ്ട,
ആ ചെറുപ്പക്കാരെ കൊല്ലാൻ തീരുമാനിക്കുമ്പോ സ്നേഹമുള്ളവരെ, നമുക്കാദ്യം ഈ കൊന്നവരുടെ പക്ഷത്തു നിന്ന് ആലോചിക്കാം.
കൊല്ലാൻ തീരുമാനിക്കും. നമുക്കാദ്യം കൊന്നവരുടെ
അങ്ങനെയുണ്ടല്ലോ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം നമ്മൾ പറയാറുണ്ടല്ലോ.
നമ്മൾ പറയാറുണ്ട്,
നമുക്ക് ആദ്യം കൊന്നവരുടെ പക്ഷത്തു നിന്ന് ആലോചിക്കാം.
കൊന്നവരുടെ പക്ഷത്ത് നിന്ന് ആലോചിക്കാം.
അവരെന്തിനാണ് ഇത്ര ക്രൂരമായ, ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു സന്ധ്യാസമയത്ത് പുറത്തു വന്ന കേരളത്തിലെ തന്നെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ഷുക്കൂറിന്റെ കൊലപാതകം പോലെ, ചന്ദ്രശേഖരന്റെ കൊലപാതകം പോലെ, ഷുഹൈബിന്റെ കൊലപാതകം പോലെ കേരളം ഞെട്ടലോടെ കേട്ട രണ്ട് വാർത്തകൾ.
അവരെന്തിനാണ് ക്രൂരമായ വർഷങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന കൊലപാതകങ്ങൾ, കൊലപാതകം പോലെ, കൊലപാതകം പോലെ, കൊലപാതകം പോലെ കേട്ട രണ്ട് വാർത്തകൾ.
സവിശേഷത, കൊല്ലപ്പെട്ടത് രണ്ട് സുഹൃത്തുക്കളാണ്, കൂട്ടുകാരാണ്.
കൊല്ലപ്പെട്ടത് കൂട്ടുകാരൻ
ആ കുട്ടികൾ കൃപേഷും ശരത്ലാലും.
ശരത്ലാൽ, അവർ ചെയ്ത കൊല്ലാൻ തീരുമാനിക്കാൻ മാത്രം അവർ ചെയ്ത തെറ്റെന്ത്?
അവർ ചെയ്ത തെറ്റെന്താണ്? കൊല്ലാൻ തീരുമാനിക്കാൻ മാത്രം അവർ ചെയ്ത തെറ്റെന്ത്? അവര് ഏതെങ്കിലും ഒരു സി പി എം പ്രവർത്തകനെ ആക്രമിച്ച കേസിൽ പ്രതിയാണോ?
അവര് ഏതെങ്കിലും സി പി എം ആക്രമിച്ച കേസിൽ പ്രതിയാണ്,
ഏതെങ്കിലും സി പി എം നേതാവിനെ കൊന്ന കേസിൽ, വെട്ടിയ കേസിൽ, ബോംബെറിഞ്ഞ കേസിൽ ഈ ചെറുപ്പക്കാർ പ്രതിയായിട്ടുണ്ടോ?
കൊന്ന കേസിൽ, വെട്ടിയ കേസിൽ, ബോംബെറിഞ്ഞ കേസിൽ പ്രതിയായിട്ടുണ്ടോ?
ഇല്ല എന്നാണ് ഉത്തരം.
ഇല്ല എന്നാണ് ഉത്തരം.
ഒരു ക്രിമിനൽ കേസും അവരുടെ പേരിൽ ഉണ്ടായിട്ടില്ല.
ക്രിമിനൽ കേസും അവരുടെ പേരിൽ ഉണ്ടായിട്ടില്ല,
ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിലും അവർ പങ്കെടുത്തിട്ടില്ല.
അവർ പങ്കെടുത്തിട്ടില്ല എന്ന് വച്ചാൽ
എന്ന് വച്ചാൽ ആ ചെറുപ്പക്കാരെ ഇല്ലാതാക്കണം എന്ന് തീരുമാനിക്കാൻ മാത്രം പക സി പി എമ്മിനുണ്ടാകാൻ, സി പി എമ്മുമായി നേർക്കുനേരെ അവർ ഏറ്റുമുട്ടിയിട്ടില്ല.
ഇല്ലാതാക്കണം മാത്രം പക ഉണ്ടാകാൻ
സി പി എമ്മിന്റെ ഒരു പ്രവർത്തകന്റെ ദേഹത്ത് ഒരു തുള്ളു മണ്ണ് ആ കുട്ടികൾ വാരിയിട്ടിട്ടില്ല.
ഒരു തുള്ളു മണ്ണ് വാരിയിട്ടിട്ടില്ല.
അപ്പൊ പ്രശ്നം രാഷ്ട്രീയമല്ല, ഇനി ഇവർ വർഗീയവാദികളാണോ?
രാഷ്ട്രീയമല്ല, വർഗീയവാദികളാണ്.
ഇവർ ജീവിച്ചിരുന്നാൽ ആ നാടിന്റെ സമാധാനം തകർക്കുന്ന വർഗീയ ഗൂഢാലോചനകൾ നടത്തുന്ന വർഗീയവാദികളായിരുന്നോ ആ ചെറുപ്പക്കാർ?
വാദികളായിരുന്നോ ചെറുപ്പക്കാർ എന്നാണ് ഉത്തരം.
അല്ല എന്നാണ് ഉത്തരം. അവർ കൊല്ലപ്പെടുന്നത് എഴുന്നൂറ്റി പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അവിടെ നടക്കാനിരുന്ന കല്യാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ നിന്നാണ്.
കൊല്ലപ്പെടുന്നത് എഴുന്നൂറ്റി പന്ത്രണ്ട് ക്ഷേത്രത്തിലെ യോഗത്തിൽ നിന്നാണ്
പക്ഷെ അവരെ കുറിച്ച് നാട്ടുകാർ പറയുന്നു, ഈ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ഓടി നടക്കുന്ന ഇതേ കുട്ടികൾ അവിടെ പള്ളിയുടെ മുറ്റത്തും കാണും.
നാട്ടുകാർ പറയുന്നു. ഇതേ കുട്ടികൾ മുറ്റത്തും കാണും.
നബിദിനത്തിന് അവരെ കാണുക പള്ളിയുടെ മുറ്റത്തായിരിക്കും. വർഗീയതയുടെ ഒരു കറ പോലും ആക്ഷേപിക്കാൻ കഴിയാത്ത മനോഹരമായ ജീവിത മാതൃകകൾ ആ നാടിന് നൽകിയ ചെറുപ്പക്കാർ.
മാതൃകകൾ നൽകിയ ചെറുപ്പക്കാർ
അവർ വർഗീയവാദികളാണെന്ന് ആർക്കും അവരെ കുറിച്ച് അഭിപ്രായമില്ല.
അഭിപ്രായമില്ല.
അവർ രാഷ്ട്രീയ ക്രിമിനലുകളല്ല, അവർ വർഗീയവാദികൾ.
ക്രിമിനലുകളല്ല,
ഇവരൊക്കെ ആണെങ്കിൽ കൊല്ലാം എന്ന അർത്ഥത്തിലല്ല.
അർത്ഥത്തിലല്ല.
പക്ഷെ ചെറുപ്പക്കാർ കൊല്ലപ്പെടുമ്പോ അതിന് പറയാൻ കേവലമായ ഒരു ന്യായമുണ്ടോ എന്ന പരിശോധനയാണ് നടത്തുന്നത്.
കൊല്ലപ്പെടുമ്പോ കേവലമായ ന്യായമുണ്ടോ? പരിശോധനയാണ് നടത്തുന്നത്.
കഞ്ചാവ് കച്ചവടക്കാരാണോ?
കച്ചവടക്കാരാണോ?
അല്ല.
അല്ല.
ലഹരി ഉപയോഗിക്കുന്നവരാണോ? അല്ല.
ഉപയോഗിക്കുന്നവരാണോ? അല്ല.
സാമൂഹ്യ വിരുദ്ധരാണോ? അല്ല.
അല്ല.
അത്തരത്തിലൊന്നും ആ നാട്ടിലൊരാൾക്കും ആ ചെറുപ്പക്കാരെ കുറിച്ച് പറയാനില്ല.
ഇത്തരത്തിലൊന്നും നാട്ടിലൊരാൾക്കും ചെറുപ്പക്കാരെ കുറിച്ച് പറയാനില്ല.
പക്ഷേ അവർ കൊല്ലപ്പെട്ടു.
പക്ഷേ അവർ കൊല്ലപ്പെട്ടു.
അവരെ കൊന്ന പ്രതികളെ ശിക്ഷിച്ചു എന്ന വാർത്ത ഇന്നലെ പുറത്തു വരുമ്പോ കൃപേഷിന്റെ അച്ഛൻ മാറോട് ചേർത്ത് പിടിച്ച് കരഞ്ഞത് രണ്ട് ഫുട്ബോൾ ബൂട്ടുകളാണ്.
കൊന്ന പ്രതികളെ ശിക്ഷിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോ കരഞ്ഞത് ബൂട്ടുകളാണ്.
അത് അവൻ അമ്മാവൻ സമ്മാനം കൊടുത്തത്. പക്ഷെ അതിട്ട് ഫുട്ബോൾ കളിക്കാൻ ആ ചെറുപ്പക്കാരനിനി ഇല്ല.
ഇല്ല,
ശരത്ലാലിന്റെ വീട്ടിൽ കണ്ടത് രണ്ട് ചെണ്ടക്കോലുകളാണ്.
കോലുകളാണ്.
ആ കുട്ടികൾ മേളം കൊട്ടാൻ പോകുന്ന കുട്ടികൾ, അവരിനി ഇല്ല.
അവരിനിയില്ല.
പക്ഷേ അവർ വർഗീയവാദികളായിരുന്നില്ല, അവർ പൊളിറ്റിക്കൽ ക്രിമിനലുകളായിരുന്നില്ല, സാമൂഹ്യ വിരുദ്ധരുമായിരുന്നില്ല.
പക്ഷേ വർഗീയവാദികളായിരുന്നില്ല, ക്രിമിനലുകളായിരുന്നില്ല, രുമായിരുന്നില്ല.
പക്ഷെ അവർ കൊല്ലപ്പെട്ടു.
പക്ഷെ അവർ കൊല്ലപ്പെട്ടു.
കൊന്ന കേസിൽ പ്രതിസ്ഥാനത്ത് വന്നതും ശിക്ഷിക്കപ്പെട്ടതും സി പി എമ്മിന്റെ നേതാക്കന്മാർ.
നേതാക്കന്മാർ
എന്തിനു കൊന്നു എന്നതാണ് ചോദ്യം.
എന്നതാണ് ചോദ്യം.
ഞാൻ ആദ്യം പറഞ്ഞ ഒരു തെറ്റും അവർ ചെയ്തില്ലെങ്കിൽ അവരെ കൊന്നത് എന്തിനാണ്?
ഒരു തെറ്റും അവർ ചെയ്തില്ലെങ്കിൽ കൊന്നത് എന്തിനാണ്?
ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ.
ഉത്തരം ഒന്നേ ഉള്ളൂ.
നിങ്ങളുടെ ഈ ആലക്കാട് പോലെ ആ പറയുന്ന കല്യാട്ട് പ്രദേശവും സി പി എമ്മിന്റെ ശക്തി ദുർഗമായിരുന്നു.
കാട് പോലെ ആ കല്യാട്ട് പ്രദേശവും ദുർഗമായിരുന്നു.
അവിടെ സി പി എം മാത്രമാണ് വിജയിച്ചിരുന്നത്.
മാത്രമാണ് വിജയിച്ചിരുന്നത്, മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്.
അവിടെ സി പി എം മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്. അതൊരു പാർട്ടി ഗ്രാമമായിരുന്നു. ആ ഗ്രാമത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത് സി പി എം ആയിരുന്നു.
ഗ്രാമമായിരുന്നു. എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത്
ഭയം കൊണ്ട് ആളുകൾ നിശബ്ദരായി സി പി എമ്മിനനുസരിച്ച് പോന്നു.
ഭയം കൊണ്ട് ആളുകൾ നിശബ്ദരായി അനുസരിച്ചു പോന്നു.
ആ ഭയം ഒരു നാളില്ലാതായി.
ആ ഭയം ഒരു നാളില്ലാതായി.
ആ ആധിപത്യം ഒരു ദിവസമില്ലാതായി.
ആ ആധിപത്യം ഒരു ദിവസമില്ലാതായി.
അന്ന് വരെ കണ്ടുപരിചയിച്ചിട്ടില്ലാത്ത ഒരു കൊടി ആ നാട്ടിൽ പാറിക്കളിച്ചു.
ആ പാറിക്കളിച്ചു.
അത് കോൺഗ്രസിന്റെ കൊടിയായിരുന്നു.
അതിന്റെ കൊടിയായിരുന്നു.
ആ കൊടി പാറാൻ പറ്റില്ല, അവരെ ശിക്ഷിക്കണം, അതിനുള്ള വധശിക്ഷ.
കൊടി മാറാൻ അതിനുള്ള വധശിക്ഷ.
നമ്മളവരെ രണ്ട് ചെറുപ്പക്കാരെ കൊത്തി നുറുക്കാൻ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ.
എന്തോ എന്ന് ചോദിച്ചാൽ ഉത്തരേ ഉള്ളൂ.
എന്താണ്? ഇവിടെ ഈ ചെറുപ്പക്കാർ ചെയ്തതുപോലെ, നിങ്ങളുടെ ആലക്കാട്ടിൽ ചെറുപ്പക്കാർ ചെയ്തതുപോലെ കല്യാട്ട് അവരാ പതാക ഉയർത്തി സി പി എമ്മിനെ വിമർശിച്ചു, അവർക്കെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചു.
ചെയ്തതുപോലെ പാലക്കാട് കല്യാട്ട പതാക ഉയർത്തി വിമർശിച്ചു, വിളിച്ചു.
അപ്പോഴോ കൊല്ലാൻ തീരുമാനിച്ചു.
അപ്പോഴോ തീരുമാനിച്ചു.
ഞാൻ ആദ്യം പറഞ്ഞ ഫാഷിസത്തിന്റെ വാർത്ത ഉത്തർപ്രദേശിലെ ഒരു വിദൂര നഗരത്തിൽ നിന്നായിരുന്നുവെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഈ ഫാഷിസത്തിന്റെ വാർത്ത തൊട്ടടുത്തു നിന്നാണ്.
വിദൂര നഗരത്തിൽ നിന്നായിരുന്നു ഇപ്പോൾ പറഞ്ഞ ഈ വാർത്ത അടുത്തു നിന്നാണ്.
ആ ഫാഷിസം എന്റെ മുൻപിലിരിക്കുന്ന ഈ ഗ്രാമത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർക്ക് ഒരു പതിറ്റാണ്ട് മുൻപ് വരെ നിങ്ങളുടെ ജീവിതാനുഭവമായിരുന്നു.
ഈ ഗ്രാമത്തിലെ പ്രവർത്തകന്മാർക്ക് മുൻപ് വരെ ജീവിതാനുഭവമായിരുന്നു.
ഷുക്കൂറിനെ കൊന്നത് എന്തിനാ?
കൊന്നത് എന്തിനാ?
ഇതാണ് കാരണം.
ഇതാണ് കാരണം.
ഷുഹൈബിനെ കൊന്നത് എന്തിനാ?
കൊന്നത് എന്തിനാ?
തൊട്ടടുത്ത മട്ടന്നൂരിലെ എടയന്നൂരിൽ യു ഡി എഫിന് വേണ്ടി സംസാരിച്ചു എന്നതാണ് കാരണം.
എടയന്നൂരിൽ വേണ്ടി സംസാരിച്ചു അതാണ് കാരണം.
ചന്ദ്രശേഖരനെ കൊന്നത് എന്തിനാ?
കൊന്നത് എന്തിനാ?
ഒഞ്ചിയത്ത് മറ്റൊരു പാർട്ടി ഉണ്ടാക്കി എന്നതാണ് കാരണം എന്ന് നിങ്ങൾ പറയുക.
മറ്റൊരു പാർട്ടി അതാണ് കാരണം.
ഞാൻ അവസാനിപ്പിക്കാണ്.
അവസാനിപ്പിക്കാൻ
ഇവരും ആർ എസ് എസും തമ്മിലൊരു വ്യത്യാസം പറയാം.
വ്യത്യാസം പറയാം.
ആർ എസ് എസ് മതത്തിന്റെ പേരിൽ, ഇവർ രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്ന ഒറ്റ വ്യത്യാസം.
മതത്തിന്റെ പേരിൽ പേരിൽ എന്ന ഒറ്റ വ്യത്യാസം ഇപ്പോഴോ
ഇപ്പോഴോ ആ വ്യത്യാസം കൂടി അവസാനിച്ചില്ലാണ്ടാവാണ്.
അവസാനിച്ചില്ലാണ്ടാവാണ്.
നാലര ലക്ഷം വോട്ടിന് മാസങ്ങൾക്ക് മുൻപ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് പ്രിയങ്ക ഗാന്ധി വിജയിച്ചു കയറി ചെന്നപ്പോ ഈ രാജ്യത്ത് സന്തോഷിച്ച ആളുകൾ, പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് കൊടുത്ത ആളുകൾ, അവർക്ക് രാഷ്ട്രീയമില്ല.
ലക്ഷം വോട്ടിന് ഉപതെരഞ്ഞെടുപ്പിൽ പാർലമെന്റിലേക്ക് കയറി ചെന്നപ്പോ ആഘോഷിച്ച ആളുകൾ, കൊടുത്ത ആളുകൾ രാഷ്ട്രീയമില്ല.
നമുക്ക് പറയാൻ പറ്റുമോ അടുത്ത തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് വന്നാൽ ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ട് കിട്ടുമോ യു ഡി എഫിന്?
നമുക്ക് പറയാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വന്നാൽ ഇരുപത്തിരണ്ടായിരം വോട്ട് യു ഡി എഫിന്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ കൽപ്പറ്റയിൽ, ബത്തേരിയിൽ, മാനന്തവാടിയിൽ, നിലമ്പൂരിൽ, ഏറനാട്ടിൽ, തിരുവമ്പാടിയിൽ.
തെരഞ്ഞെടുപ്പ് വന്നാൽ കൽപ്പറ്റയിൽ, ബത്തേരി, മാനന്തവാടി, നിലമ്പൂർ, ഏറനാട്, തിരുവമ്പാടിയിൽ
നമ്മുടെ കയ്യിലുള്ള മണ്ഡലങ്ങൾ ആകെ ഉള്ളത് കൽപ്പറ്റയാണ്.
ആകെയുള്ളത് കൽപ്പറ്റയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ച ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനായിരത്തിൽ താഴെ.
എന്ന് പറയുന്നത് ആയിരത്തിൽ താഴെ,
ബത്തേരി എണ്ണായിരത്തിൽ താഴെ, മാനന്തവാടി വിജയിച്ച ഇടതുപക്ഷം, നിലമ്പൂർ വിജയിച്ച ഇടതുപക്ഷം, തിരുവമ്പാടി വിജയിച്ച ഇടതുപക്ഷം, ഏറനാട് വിജയിച്ചത് നമ്മൾ.
ആയിരത്തിൽ താഴെ. ഇടതുപക്ഷം ഇടതുപക്ഷം ഇടതുപക്ഷം. ജയിച്ചത് നമ്മൾ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുത്താൽ വയനാട് പാർലമെന്റിനകത്ത് നമുക്കുണ്ടായിരുന്ന ഭൂരിപക്ഷം ഏറെ കവിഞ്ഞാൽ പതിനായിരം വോട്ട്.
കണക്കെടുത്താൽ പാർലമെന്റിനകത്ത് ഏറെ കവിഞ്ഞാൽ പതിനായിരം വോട്ട്
ആ പതിനായിരം വരുന്നത് മുസ്ലിം ലീഗിന്റെ ശക്തി ദുർഗമായ ഏറനാട്ടിൽ നിന്ന്.
വരുന്നത് നാട്ടിൽ നിന്ന്.
അതല്ലാത്ത മൂന്ന് മണ്ഡലങ്ങളിൽ വിജയിച്ചത് എൽ ഡി എഫ്, നാലിടത്ത് വിജയിച്ചത് യു ഡി എഫ്.
ജയിച്ചത് എൽ ഡി എഫ്,
എന്ന് വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷം വിജയിച്ചു വരുന്ന, ഇടതുപക്ഷത്തിന് എല്ലാ തെരഞ്ഞെടുപ്പിലും മുടങ്ങാതെ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വോട്ട് ലഭിക്കുന്ന ഒരു മണ്ഡലം.
ജയിച്ചത് യു ഡി എഫ്. എന്ന് വെച്ചാൽ നിയമസഭാ നടക്കുന്ന വിജയിച്ചു വരുന്ന മുടങ്ങാതെ ഇരുപത്തി അയ്യായിരം ഒരു മണ്ഡലം മണ്ഡലത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്.
ആ മണ്ഡലത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. അതേ മനുഷ്യർ തന്നെയാണ് വോട്ട് ചെയ്തത്.
വോട്ട് ചെയ്തത്
പക്ഷെ ഇടതുപക്ഷത്തിന് രണ്ട് ലക്ഷത്തി പതിനായിരം വോട്ടേ ലഭിച്ചുള്ളൂ.
പതിനായിരം വോട്ടേ ലഭിച്ചു.
പല ബൂത്തുകളിലും അവർ ബി ജെ പിക്കും പുറകിൽ പോയി.
പുറകിൽ
പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു.
ഭൂരിപക്ഷത്തിന് വിജയിച്ചു.
പോളിംഗ് കുറഞ്ഞപ്പോഴും ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ടുകൾ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചു.
കുറഞ്ഞപ്പോഴും ഗാന്ധിക്ക് ലഭിച്ചു.
അപ്പൊ ഇവര് പറഞ്ഞെന്താ?
ഇവര് പറഞ്ഞെന്താ?
ഈ വോട്ട് ചെയ്ത ആറേകാൽ ലക്ഷം പേർ തീവ്രവാദികളാണ്, അവർ ഭീകരവാദികളാണ്.
ലക്ഷം പേർ തീവ്രവാദികൾ,
നിങ്ങൾ ആ ഘോഷയാത്ര കാണ്, അതിന്റെ മുന്നിലാരാണ്, അതിന്റെ പുറകിലാരാണ്?
യാത്ര കാണാൻ മുന്നിലാരാണ്, പുറകിലാരാണ്?
അതിന്റെ മുന്നിലും പുറകിലും നിങ്ങൾ കണ്ടത് വർഗീയവാദികളെയാണ്, തീവ്ര മുസ്ലിം ഘടകങ്ങളെയാണ്.
നിങ്ങൾ കണ്ടത് വർഗീയവാദികളെയാണ്, ഘടകങ്ങളെയാണ്.
ഇത് പറഞ്ഞത് അമിത്ഷാ അല്ല, ഇത് പറഞ്ഞത് യോഗി ആദിത്യനാഥല്ല.
അമിത്ഷാ അല്ല, യോഗി ആദിത്യനാഥല്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോ രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ ഈ മുരത്ത വർഗീയത വയനാട്ടിലെ മനുഷ്യരെ നോക്കി പറയാൻ ആർ എസ് എസും ബി ജെ പിയും പോലും തയ്യാറായില്ല.
നടക്കുമ്പോ പത്തൊമ്പതിലേതുപോലെ വയനാട്ടിൽ നോക്കി പറയാൻ പോലും തയ്യാറായില്ല.
ഇത് പറഞ്ഞത് സി പി എം ആണ്.
പറഞ്ഞത്
എന്ന് വച്ചാൽ സ്നേഹമുള്ളവരെ ലളിതാണ്.
ലളിതാണ്.
ഈ ആലക്കാട് മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനം നടക്കുന്നു.
ആലക്കാട് സമ്മേളനം നടന്നു.
സ്വാഭാവികമായും ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ കൂടുതലുണ്ട്.
സ്വാഭാവികമായും കൂടുതലുണ്ട്.
ഒരു പക്ഷേ ഇവിടെ ജനസംഖ്യാപരമായും മുസ്ലിംകൾ എണ്ണത്തിൽ കൂടുതലായിരിക്കും.
ഒരു പക്ഷേ പരമായും കൂടുതലായിരിക്കും.
മുസ്ലിംകൾ എണ്ണത്തിൽ കൂടുതൽ ഒരിടത്തായാൽ അത് പാകിസ്ഥാനാണ് എന്ന് പറയുക.
തായാൽ എന്ന് പറയുക.
ഒരു പൊതുവിടത്തിൽ മുസ്ലിങ്ങളെ കണ്ടാൽ അവർ ഭീകരവാദികളാണ് എന്ന് ചൂണ്ടിക്കാണിക്കുക.
നിങ്ങളെ കണ്ടാൽ ഭീകരവാദികളാണ് എന്ന് ചൂണ്ടിക്കാണിക്കുക.
രണ്ടുദാഹരണങ്ങൾ ഞാൻ ഇതിന് പറയാം.
ഉദാഹരണങ്ങൾ ഞാൻ പറയാം.
ഒന്ന്, പാകിസ്ഥാൻ എന്ന് മലപ്പുറത്തെ കുറിച്ച് പറയാറുള്ളത് ഏറ്റവും അധികം ആർ എസ് എസ് നേതാക്കന്മാരാണ്.
എന്ന് കുറിച്ച് പറയാറുള്ളത് ഏറ്റവും അധികം നേതാക്കന്മാർ സമരത്തിൽ
പൗരത്വ സമരത്തിൽ പർദ്ദയിട്ട സ്ത്രീകളെ കണ്ടപ്പോ, തൊപ്പി വച്ച മനുഷ്യരെ കണ്ടപ്പോ ആ സമരത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് ഭീകരവാദികളുടെ സമരമാണ്, ഈ സമരം മുഴുവൻ തീവ്രവാദികളാണ്.
ആ സമരം ചൂണ്ടിക്കാണിച്ചിട്ട് സമരമാണ്, തീവ്രവാദികളാണ്.
എന്താ തെളിവ്?
എന്താ തെളിവ്?
ആ പുൻകെ കപ്പടോ ദേഖ്ലോനാ. നിങ്ങൾ ഈ സമരം ചെയ്യുന്നവരുടെ വസ്ത്രങ്ങളിലേക്ക് നോക്ക്. അവിടെ തൊപ്പി കണ്ടില്ലേ?
തൊപ്പി കണ്ടില്ലേ, താടി കണ്ടില്ലേ?
അവിടെ താടി കണ്ടില്ലേ? അവിടെ പർദ്ദ കണ്ടില്ലേ? എന്താ സംശയം?
എന്താ സംശയം?
തൊപ്പി വച്ചവനും താടി വച്ചവനും പർദ്ദയിട്ടവളും പൊതുനിരത്തിൽ വന്നാൽ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ്.
നിരത്തിൽ വന്നാൽ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ്.
എന്തെങ്കിലും സംശയമുണ്ടോ?
സംശയമുണ്ടോ?
ഈ രണ്ടും ചോദിച്ചത് ബി ജെ പിക്കാരാണ്.
ചോദിച്ചത്
രണ്ടാമത്തെ ചോദ്യം ഈ രാജ്യത്തോട് പച്ചക്കറപ്പില്ലാതെ ചോദിച്ചത് നരേന്ദ്രമോദിയാണ്.
രണ്ടാമത്തെ ഈ രാജ്യത്തോട് പച്ചക്കറപ്പില്ലാതെ ചോദിച്ചത് നരേന്ദ്രമോദിയാണ്.
ഈ വിജയരാഘവൻ പറഞ്ഞതും മോഡി പറഞ്ഞതും തമ്മിൽ എന്താ വ്യത്യാസം?
രാഘവൻ പറഞ്ഞതും തമ്മിൽ എന്താ വ്യത്യാസം?
വയനാട്ടിൽ നമ്മൾ പോയാൽ അവിടെ ഈ മനുഷ്യരെ കാണും.
നമ്മൾ പോയാൽ ഈ മനുഷ്യരെ കാണും,
അവരുടെ വിശ്വാസപരമായ സ്വത്വങ്ങൾ പ്രകടമാക്കുന്ന അടയാളങ്ങൾ നിങ്ങൾ അവിടെ കാണും.
പ്രകടമാക്കുന്ന അടയാളങ്ങൾ നിങ്ങളവിടെ കാണും.
എന്റെ എറണാകുളത്ത് കാണുന്നതിനേക്കാൾ തൊപ്പി വച്ചവർ വയനാട്ടിലുണ്ടാവും, ആലക്കോടുണ്ടാവും.
തൊപ്പി വച്ചവർ വയനാട്ടിലുണ്ടാവും, ആലക്കോടുണ്ടാവും.
എന്റെ പെരുമ്പാവൂരിൽ കാണുന്നതിനേക്കാൾ പർദ്ദ ധരിച്ച പെണ്ണുങ്ങൾ, തലയിൽ തട്ടമിട്ട ഉമ്മമാർ ഇവിടെ ഉണ്ടാകും.
കാണുന്നതിനേക്കാൾ പെണ്ണുങ്ങൾ, ഉമ്മമാർ എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? ഇവിടെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ കൂടുതലാണ്.
കൂടുതലാണ്.
നിങ്ങൾ തെരുവിൽ നോക്കിയാൽ, നിങ്ങൾ പള്ളിയിൽ നോക്കിയാൽ, നിങ്ങൾ നഗരത്തിൽ നോക്കിയാൽ, നിങ്ങൾ ചന്തയിൽ നോക്കിയാൽ അവരെ കൂടുതൽ കാണും.
തെരുവിൽ നോക്കിയാൽ, പള്ളിയിൽ നോക്കിയാൽ, നഗരത്തിൽ നോക്കിയാൽ, ചന്തയിൽ നോക്കിയാൽ കൂടുതൽ കാണും.
ആ അവരെ ചൂണ്ടിക്കാണിച്ചിട്ട് നോക്ക്, അത് പാകിസ്ഥാനല്ലേ?
നോക്ക്, പാകിസ്ഥാനല്ലേ,
നോക്ക്, ആൾക്കൂട്ടം ഭീകരവാദികളുടെ ആൾക്കൂട്ടല്ലേ?
ആൾക്കൂട്ടല്ലേ?
ഈ ആൾക്കൂട്ടത്തിൽ ആരെങ്കിലും ബോംബ് വെച്ചവരാണോ?
ബോംബ് വെച്ചവരാണോ?
ബോംബ് പൊട്ടിച്ചവരാണോ?
പൊട്ടിച്ചവരാണോ?
ആളെ കൊന്നവരാണോ? അല്ല.
അല്ല.
പിന്നെ എന്തുകൊണ്ടാണ് അത് പറയുന്നത്?
അത് പറയുന്നത് തെളിവ്
അത് പറയാനുള്ള തെളിവ് ആ പുൻകെ കപ്പടം കോ ദേഖ് ലോ നാ. നിങ്ങൾ അവരുടെ വസ്ത്രങ്ങളിലേക്ക് നോക്ക്.
നോക്ക്,
ആ വസ്ത്രങ്ങൾ ഭീകരവാദത്തിന്റെ അടയാളങ്ങളാണ്.
അടയാളങ്ങളാണ്.
ഇതാദ്യം പറഞ്ഞത് നരേന്ദ്രമോദി.
നരേന്ദ്രമോദി
ഈ കേരളത്തിൽ ആ മുദ്രാവാക്യം വർത്തമാനകാലം ഏറ്റെടുത്ത് ഒരു ഉളുപ്പും മറയുമില്ലാതെ പ്രചരിപ്പിക്കുന്നത് സി പി എം എന്ന് വച്ചാൽ, ഞാൻ അവസാനിപ്പിക്കാണ് സ്നേഹമുള്ളവരെ, ചുവന്ന നിറത്തിനൊരു തകരാറുണ്ട്.
മുദ്രാവാക്യം ഏറ്റെടുത്ത് മറയില്ലാതെ പ്പിക്കുന്നത് എന്ന് വെച്ചാൽ
വെയിലേറെ കൊണ്ടാൽ അതിന്റെ കളർ പോവാൻ തുടങ്ങും. നിങ്ങൾക്കറിയാലോ, സ്ത്രീകൾ ഇവിടെ ഇല്ല, വസ്ത്രത്തിന്റെ കളർ പോകും. ചുമപ്പ് കൊടി അത് കുറേയേറെ വെയിൽ കൊണ്ടാൽ, കുറെ മഴ നനഞ്ഞാൽ, കുറച്ചൊന്ന് പഴകിയാൽ, കുറച്ചൊന്ന് ഫെയ്ഡായാൽ അത് കാവിയായി മാറാൻ തുടങ്ങും എന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ നമ്മൾ കണ്ട രാഷ്ട്രീയം സി പി എമ്മിന്റെ മുസ്ലിം പ്രീണനത്തിന്റെ രാഷ്ട്രീയമായിരുന്നുവെങ്കിൽ ആ രാഷ്ട്രീയം തങ്ങൾക്ക് നഷ്ടക്കച്ചവടമായി എന്ന് തിരിച്ചറിയുമ്പോഴോ അവരെ കാർഡ് മാറ്റുകയാണ്.
കച്ചവടമായി തിരിച്ചറിയുമ്പോഴോ
എന്നിട്ടോ അവരുടെ കൊടി ഉയർത്തുമ്പോ, അവർ പുതിയ കാർഡ് ഇറക്കുമ്പോ നമ്മൾ കാണുന്നത് ഒരു കാവി കൊടിയാണ്, ഒരു കാവി കാർഡാണ്.
എന്നിട്ടോ കാണുന്നത് കൊടിയാണ്.
എന്ന് വെച്ചാൽ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകൃതമായ സി പി എം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രൂപീകൃതമായ ബി ജെ പി രണ്ടും കൂടി ലയിച്ച് ഒരു പാർട്ടി ഉണ്ടായിരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ബി ജെ പി കൂടി ലയിച്ച് പാർട്ടി ഉണ്ടായിരിക്കും.
ആ പാർട്ടിയുടെ പേര് സി ജെ പി എന്നാണ്.
ആ പാർട്ടിയുടെ പേര് ബി ജെ പി എന്നാണ്.
ആ പാർട്ടിയുടെ നേതാക്കന്മാർ ഒരുമിച്ച് നടപ്പാക്കുന്ന ഇസ്ലാമോഫോബിക്കായ പൊളിറ്റിക്സ് ഈ കേരളത്തിൽ നമ്മൾ കാണാൻ.
ആ പാർട്ടിയുടെ നേതാക്കന്മാർ ഒരുമിച്ച് നടപ്പാക്കുന്ന കേരളത്തിൽ ചെറുക്കാൻ പറ്റണം.
ഇതിനെ ചെറുക്കാൻ പറ്റണം. ഈ മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയം ആര് പയറ്റിയാലും അതിനെ ചെറുത്തു തോൽപ്പിക്കുന്ന ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർക്ക് ഈ ഓഫീസും ഈ സമ്മേളനവും പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
മതത്തിന്റെ പേരിൽ ആര് പയറ്റിയാലും തോൽപ്പിക്കുന്ന മുന്നോട്ട് പോകാൻ പ്രവർത്തകന്മാർക്ക് ആഗ്രഹിച്ചു.
അസ്സലാമു അലൈക്കും.
അവസാനിപ്പിക്കുന്നു.